നമസ്കാരം. ഒരു ബർത്ത്ഡേ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ പൈസ കൊടുക്കും. വിഷു കഴിഞ്ഞു, അതിന് മുന്നേ പെരുന്നാൾ കഴിഞ്ഞു. പെരുന്നാളിന് നമ്മൾ സക്കാത്ത് കൊടുക്കും, വിഷുവിന് അതേപോലെ തന്നെ വിഷു കൈനീട്ടം കൊടുക്കും. ഒരുപാട് പരിപാടികൾ വരുമ്പോൾ ഒക്കെ നമ്മൾ ഓരോ രീതിയിൽ ഓരോരുത്തരെ സഹായിക്കുക, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടം കൊണ്ട് നമ്മൾ കൊടുക്കും. ഈ തവണ നമ്മളെ വിഷു കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു. ഈ തവണ നമ്മൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് ഒരു വിഷു കൈനീട്ടം അല്ലെങ്കിൽ ഒരു സക്കാത്ത് പൈസ നമ്മൾ എല്ലാവരും ചേർന്ന് കൊടുത്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ഒരു വ്യക്തി നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ പങ്കുചേർന്ന എല്ലാവരും, പ്രത്യേകിച്ച് നമ്മളുടെ മുൻകൈ എടുത്ത് നമ്മളുടെ എല്ലാം താരമായ ബോച്ചെ, നമ്മൾ ഈ പെരുന്നാളിന് അല്ലെങ്കിൽ ഈ വിഷുവിന് നമ്മളൊരു വലിയൊരു വിഷു കൈനീട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു പെരുന്നാളിന് വലിയൊരു സക്കാത്താണ് നമ്മൾ ചെയ്തത്. ആ ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊരു വലിയ കാര്യമാണ്. ഇതുവരെ നമ്മൾ കൊടുത്ത ഒരു വിഷു ആയിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, പക്ഷെ ഇതുവരെ നമ്മൾ ചെയ്തതിൽ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതൊരു വലിയ കാര്യമാണ്. അതൊരു വലിയൊരു, എന്താ പറയുക, അനുഗ്രഹമായിട്ട് നമുക്കെല്ലാവർക്കും കിട്ടും എന്നുള്ളത് ഒരു സംശയം വേണ്ട. Thank you.